നേരത്തെ എന്റെ വിശദീകരണം പറഞ്ഞു കഴിഞ്ഞതാണ് മോനൻ സംഘടിത സക്കാത്തുമായി ജമാഅത്ത് ഇസ്ലാമി ആഗമമായി ഇറങ്ങുന്നത് കാണുന്നു ഇവർക്ക് നല്ല ഭാവമാണ് എട്ട് വിഭാഗത്തിന് സക്കാത്ത് കൊടുക്കാനാ കൊല്ലാൻ പറഞ്ഞു ജമാഅത്ത് ഇസ്ലാമി ഇല്ല മനസ്സിലായി അപ്പോ എറണിക്കുന്ന സക്കാത്ത് കൊടുക്കാനൊന്നും പറ്റൂല സക്കാത്ത് കൊടുക്കേണ്ട കക്ഷികളെ കൊല്ലാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിൽ ജമാഅത്ത് ഇസ്ലാമി എന്നുണ്ടെങ്കിൽ കൂട്ടറെ അത്മാർത്തായ പറഞ്ഞിട്ടില്ല പിന്നെ സക്കാത്ത് സംഘടിപ്പിച്ചു കൊടുക്കുന്നതിന് എന്താണ് കുഴപ്പം സക്കാത്ത് കൊടുത്ത് വീട്ടണം എന്നാണ് അതും കൊടുത്ത് വീട്ടണം ആരെയൊക്കെ ഉയർന്നു കൊടുക്കല്ല സക്കാത്ത് കൊടുത്ത് വീട്ടണം സക്കാത്ത് വീഴണം വീടുന്ന രൂപത്തിലേ സക്കാത്ത് കൊടുക്കാം സംഗതി ിട്ടിയാ മതിയായിരുന്നു അത് ആരും ഒന്നും വാങ്ങിയൊന്നു പോയാ മതിയായിരുന്നു അങ്ങനെയൊന്നും ചെയ്യാത്ത് കൊടുത്ത് വീട്ടണം അപ്പൊ ഹജ്ജ് ചെയ്യൽ നിർബന്ധമായവർ ഹജ്ജിന് വേണ്ടി സാധിക്കുമെങ്കിൽ പോകണം ജക്കാത്ത് കൊടുക്കേണ്ട ആള് അതൊക്കെ ജക്കാത്ത് കൊടുക്കേണ്ട നിർബന്ധമുള്ള ആളാണെങ്കിൽ ആ ജക്കാത്ത് കൊടുത്ത് വീട്ടണം ഹജ്ജിന് പോകാൻ ഒരാൾക്ക് സാധിക്കാത്ത സാഹചര്യം അദ്ദേഹം തകർഭാദം കൊണ്ടോ മറ്റൊരു വീട്ടില് പോയാലൊക്കെ മറ്റൊരാളെ പകരം ആക്കാമല്ലോ അപ്പൊ അദ്ദേഹം സമ്മതിച്ച് ഒരാളെ പകരം അയക്കാം ഇതുപോലെ ഒരാൾക്ക് ജക്കാത്ത് കൊടുക്കണം അയാൾക്കിപ്പോ സാധുക്കൾക്ക് ജക്കാത്ത് കൊടുക്കാൻ എന്തോ കാരണത്താൽ പോയി കണ്ടുപിടിച്ച് ആളെ നോക്കി അയാൾ അർഹനാണോ നോക്കി എന്നിട്ട് കൊടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ പ്രയാസില്ലെങ്കിൽ ഏറ്റവും നല്ല അയാൾ തന്നെ കൊടുക്കലാണ് പ്രയാസമുണ്ടെങ്കിൽ നല്ല വളരെ വിശ്വസ്തനാണ് വളരെ വിശ്വസ്തനായ എന്ന് ഞാൻ പറഞ്ഞാൽ അതിന് കിട്ടും വലിയ പണിയുള്ള സംഗതിയാണ് പൈസയാണ് പൈസന്റെ കാര്യത്തിൽ വിശ്വസന കിട്ടാൻ വളരെ പണിയാണ് വളരെ വിശ്വസ്തനായ ചക്കാത്തിന്റെ മസ്കലുകളൊക്കെ നന്നായി അറിയുന്ന കൊടുക്കേണ്ട സ്ഥലത്ത് മാത്രം കൊടുക്കൂന്ന് നമുക്ക് ഉറപ്പുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ ജക്കാത്ത് കൊടുക്കാൻ വേണ്ടി വക്കാലത്താക്കുന്നതിന് ഇല്ല അങ്ങനെ പലരും പലരെയും വക്കാലത്താക്കാറുണ്ട് പക്ഷേ ആ വക്കാലത്താക്കപ്പെട്ട വക്കീൽ വക്കാലത്ത് ഏറ്റെടുത്താണ് അദ്ദേഹം അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഉത്തരവാദി ഏൽപ്പിച്ചാണ് ഇങ്ങനെ ഇയാള് വിശ്വാസവചന്ദന നടത്തിയാൽ അയാൾ കുറ്റമുണ്ട് പക്ഷെ കൊടുത്തില്ല എന്ന കുറ്റം ഇസ്ലാം സംഗതിയാണല്ലോ സംഗതിയാണോത്ത് അത് ഈ ഏൽപ്പിച്ച ആൾക്ക് തന്നെയാണ് കാരണം സക്കാത്ത് കൊടുത്തു എന്ന് ഉറപ്പുവല്ലാത്ത് കൊടുത്തു കിട്ടണമെന്നല്ല അനേതങ്ങൾ അത് കൊടുത്താൽ വരാം അത് കൊടുത്തു കിട്ടണം ഒന്ന് അപ്പൊ കൊടുക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ആളും ജക്കാത്തിന്റെ മസ്കരകളോടെ ശരിക്കറിയുന്ന ആളുമാണെന്ന് നമുക്ക് ബോധ്യമുണ്ടാവുകയും വിശ്വസ്തനാണെന്ന് ഉറപ്പുണ്ടാവുകയും ചെയ്ത ഒരാളെ ജക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ഒരു കുഴപ്പം ഇല്ല ഒരാളെ തന്നെ ഞാൻ പറഞ്ഞു ഒരു കമ്മിറ്റിയെ തന്നെ പറഞ്ഞു ണക്കിന് ഉറപ്പിക്ക സക്കാത്ത് കൊടുക്കാനുള്ള ഒരാള് ഈ അടുത്ത് എന്നോട് ചോദിച്ചു നമുക്കൊരു വലിയ ബിൽഡിങ്ങിന്റെ ആവശ്യം ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ അതിന്റെ പ്ലാനൊക്കെ കൊടുത്തു അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഇവിടെ അവർ കാണുകയും ചെയ്തു സെക്രട്ടറി എന്നോട് ചോദിച്ചു സക്കാത്തിന്റെ പൈസ വാങ്ങുക എന്തിനും ഈ ബിൽഡിങ് നിർമ്മിക്കാൻ ഞാൻ പറഞ്ഞു മാമൂല അപ്പൊ ആദ്യം അദ്ദേഹം ചോദിച്ചു ചോദിച്ചോക്കി അമുല അദ്ദേഹം വേറൊരു നാട്ടർ പിന്നീട് അയാൾ അയാളെ എനിക്ക് നല്ല മതിപ്പായി മാമൂല അപ്പോ ഞാൻ പറഞ്ഞു വന്നത് സക്കാത്ത് എന്തിന് ആർക്ക് എന്നൊന്നുമില്ലാതെ ബിൽഡിങ് ഉണ്ടാക്കാൻ വേണ്ടി സക്കാത്ത് അതുപോലെ തന്നെ പലതിനും എന്ന പേരി സംഖ്യ വാങ്ങിയിട്ട് പലതിനും ചെലവഴിക്കുന്നവരുണ്ട് അതിൽ പെട്ടതാണ് ജമാഅത്ത് ഇസ്ലാമി മുജാഹിദ് ഞാനിവിടെ മുമ്പ് ഘടനാ പ്രശ്നം നടത്തിയപ്പോ മുജാഹിദിന്റെ ഒരു പട്ടിക തന്നെ ഞാൻ സ്ക്രീനിൽ വെച്ച് കാണിച്ചേക്കും അതിന്റെ നിങ്ങളിൽ പലരും കണ്ടവരാണ് സക്കാന്ത് വാങ്ങിയിട്ട് ബാങ്കിൽ കൊണ്ടുപോയിട്ട് അവർ പലിശ വാങ്ങുന്നു അതുപോലെ അവർ അവർ വിതരണം വിതരണം ചെയ്യുന്നു മാത്രമല്ല അവരുടെ ഓഫീസ് വർക്കിനും അവരുടെ പത്രം നടത്താനും അവരുടെ മറ്റ് സംഘടനാ ആവശ്യത്തിലും മുതലാളിമാര് സക്കാത്ത് വാങ്ങിയിട്ട് ഉപയോഗപ്പെടുത്തുന്നു ഇങ്ങനെ ഒരു നിലക്കും ഖുറാനും ഹരീസും അംഗീകരിക്കാത്ത ഇമാമിയങ്ങളിൽ ഭഗവത്ഗാത്ത പലതിനും ആളുകളെ അവരെ ഇഷ്ടം പോലെ ചെലവഴിക്കുന്നു അതാണ് ഇന്ന് ഉണ്ടാക്കി വൈദ്യുസക്കാത്തൊക്കെ ഉണ്ടാക്കിയിട്ട് നടത്തുന്ന ജമാ ഇസ്ലാമി അടക്കമുള്ള കക്ഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇവിടെ മുമ്പ് കാണിച്ച ആ പട്ടികയിൽ നേരത്തെ കാണാം സക്കാത്ത് കൊടുത്ത എന്തെല്ലാം സംഗതികളാണ് അതില് ഒരു സന്നതി അവസാന കണക്ക് ഒരു ഒരുപോലത്തെ കണക്ക് വന്നിട്ട് അവസാന എഴുതുന്നത് കഴിച്ച് ബാക്കി എന്നാണ് അപ്പൊ ഞാൻ ചോദിച്ചിരുന്നു ഒരു കൊല്ലായിട്ട് ജക്കാത്ത് വാങ്ങാൻ ആളെ കിട്ടിയില്ലേ കഴിച്ച് ബാക്കി വന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ ചോദിച്ചിരുന്നു അപ്പൊ അങ്ങനെ അവര് അതൊരു സാധാരണ പൈസ പോലെ സാധാരണ പണം പോലെ സംഭാവന വാങ്ങുന്നത് പോലെ അതിന് എന്താണ് കൈകാര്യം ചെയ്യണം അതുകൊണ്ട് പഠിച്ചവർക്ക് എടുക്കൽ ജക്കാത്ത് കൂടിക്കിട്ടണം എന്നുദ്ദേശിക്കുന്നവർ ഇനാമിയങ്ങൾ പറഞ്ഞ ല്ലാതെ ഇങ്ങനെ കമ്മിറ്റികളെ ഏൽപ്പിച്ചിട്ട് ജക്കാത്ത് വീടുമെന്ന ധാരണയിൽ കൊടുത്തിട്ട് ആഹൃതിയിൽ വെച്ച് ജക്കാത്ത് മീടാതിരുന്നാൽ പണ്ഡിതന്മാർ അതിന് ഉത്തരവാദി അല്ല ജമാഅത്ത് ഇസ്ലാമിന്റെ അല്ലാത്ത ചതി പറയാനുള്ള സാധനം നമ്മുടെ കുറ്റി അടിയിലെ പള്ളിയൊക്കെ അവർ പിടിച്ചെടുത്ത് മക്കൾ അടിച്ച് അടിച്ചു തകർക്കുക ഒക്കെ ചെയ്ത് നമുക്കല്ല അറിയുന്നല്ലേ ഭയങ്കര ചതിയാണ് ചതിന്റെ കൂട്ടത്തിൽ ഒരു ചതിയും കൂടി ഞാൻ പറയാം സിറാജിൽ ഹുദിയില് ഈ ആപ്പുണ്ട് സംഭാവന അയക്കാനും അതുപോലെ സംഭാവന വാങ്ങാനും സിറാജനെ കുട്ടി അറിയാനൊക്കെ ആപ്പുണ്ട് അതുപോലെ ഈ കമ്പ്യൂട്ടർ സംവിധാനങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഏതോ ഒരു ചങ്ങാതിയും ഇംഗ്ലീഷിൽ രണ്ട് പേരെയും അവിടുത്തെ ഏതോ സ്റ്റാഫിന് അയച്ചു ഇംഗ്ലീഷിൽ പറഞ്ഞതെന്താ വെച്ചാൽ അവിടുത്തെ ഏകൗണ്ട് നമ്പർ അയച്ചു തരണം എന്നത് പക്ഷേ അതിൽ സംഖ്യ എന്ന് ഴുതിലുണ്ട് അത് ഈ കക്ഷി അത് ശ്രദ്ധിച്ചില്ല സ്ഥാപനം ശ്രദ്ധിച്ചില്ല അപ്പൊ എന്ത് ചെയ്തു വെക്കോണ്ടും അയച്ചു കൊടുത്തു പിന്നെയാണ് അറിയുന്നത് ഇത് സക്കാത്ത് എന്ന എഴുതിയിലുണ്ട് അപ്പോ ഉടനെ തന്നെ സക്കാത്ത് സംഖ്യ സെഹറാജുള്ള കമ്മിറ്റി സ്വീകരിക്കില്ല അങ്ങനെ സംഭവിക്കുന്ന പരിപാടി ഇല്ലാന്ന് അദ്ദേഹത്തിന് മെസ്സേജ് കൊടുത്തു പക്ഷെ അതൊരു ജമാഅത്ത് ഇസ്ലാമിക്ക് അതിന്റെ ചരിയായിരുന്നു എന്തിന് നമ്മൾ ഈ മസല പറയുമ്പോ അതിനെ തടയിടാൻ വേണ്ടി ഒരു ചതി ഉണ്ടാക്കിയതാണ് അത്ര വലിയ ചതിയൻ മരണിക്കമായി ചർമ്മ എന്തി നമ്മൾ ഈ മസ പറയുമ്പോൾ അവർക്ക് അതിനെ തടുത്തു നിർത്താൻ വേണ്ടി ചതിയിൽ ഒരു ഇംഗ്ലീഷിൽ ഒരു വരിയില് ഇങ്ങനെ സക്കാത്ത് പറയാനുള്ള സംഖ്യ ഉണ്ട് നമ്പർ അയച്ചിട്ടോ ചോദിക്കുക അപ്പൊ ഇപ്പോൾ നമ്പർ അയച്ചു വെച്ചപ്പോൾ സാധാരണ സക്കാത്ത് വിൽക്കാൻ കുറ്റിക്കില്ലല്ലോ നമ്മള് അപ്പൊ സക്കാത്ത് എനിക്കൊന്നുമല്ല അയച്ചത് അവിടുത്തെ സ്റ്റാഫിനാണ് കിട്ടിയത് ആ സ്റ്റാഫാണ് ചെയ്യുന്നത് ഇപ്പോൾ നമ്പർ അയച്ചു കൊടുക്കുക അയച്ചതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് സക്കാത്ത് എന്നുണ്ട് അപ്പോൾ അതായത് തന്നെ അവർക്ക് കലാകാടെന്ന് പറഞ്ഞവരുടെയും കുറിച്ചു പക്ഷെ അത് കൊണ്ടുപോയിട്ടുണ്ടോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ അപ്പോൾ സി ആചത്ത് വന്നാമോ കമ്മിറ്റിക്ക് പറഞ്ഞാമോ ചോദിക്കുക ഇത്തരത്തിലുള്ള അംഗീകൃത്വം വഞ്ചന നടത്തുന്ന ഒരു ടീമാണ് അല്ല ആ വിഷയത്തെക്കുറിച്ച് പ്രത്യേകം ഞാനൊരു പ്രസംഗം നടത്താൻ പോകുന്നുണ്ട് അവിടെ ജമാൻ ഇസ്ലാമിയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ട് അവരെ സക്കാത്തരൊക്കെയാണ് ചെലവഴിക്കുന്നത് എന്നത് അവരെ പുസ്തകം തന്നെ വായിച്ചിട്ടും ഷാബ ഞാൻ പറയാൻ പോകുന്നുണ്ട് അത് കിട്ടുമ്പങ്ങളെല്ലാവരും കൂടി കേട്ടാൽ മതി എന്ന് ഓർമ്മപ്പെടുത്തുന്നു